ആയുർവേദത്തിൽ രക്തവാതത്തിൻ്റെ ചികിത്സയാണ് യൂറിക് ആസിഡിന് പ്രധാനമായിട്ടും ചെയ്യാറുള്ളത്. കോകിലാക്ഷം പോലെയുള്ള കഷായങ്ങൾ, വയൽച്ചുള്ളി, ചിറ്റമൃത്, ഞെരിഞ്ഞില്, തവിഴാമ പോലെയുള്ള മരുന്നുകളുടെ, ഗുഗ്ഗുലു പോലെയുള്ള മരുന്നുകളുടെ പലതരത്തിലുള്ള പ്രയോഗങ്ങൾ, ഇതൊക്കെ ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നത്തിൽ വളരെ ഫലപ്രദമാണ്. യോഗരാജ ഗുൽഗുലു, കൈശോര ഗുൽഗുലു, ഗോക്ഷുരാദി ഗുൽഗുലു പോലെയുള്ള ഗുൽഗുലുവിൻ്റെ പലതരത്തിലുള്ള മരുന്നുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊണ്ടുള്ള പ്രയോഗങ്ങൾ ധാരാളം നമ്മൾ യൂറിക് ആസിഡിൻ്റെ പ്രശ്നത്തിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അത് വളരെ ഫലപ്രദവുമാണ്. ഇതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് യോഗ പരിശീലനം. ഭുജംഗാസനം, ത്രികോണാസനം, പാദഹസ്താസനം പോലെയുള്ള ആസനങ്ങൾ, സൂര്യ നമസ്കാരം, ഇതൊക്കെ യൂറിക് ആസിഡിൻ്റെ അളവിൽ വളരെയധികം കുറവ് വരുത്താൻ സഹായിക്കും.